കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ സ്വകാര്യ ലോഡ്ജിൽ യുവതി കൊല്ലപ്പെട്ട കേസിൽ പ്രതിക്കായി അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലേക്കും പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. പ്രതി കർണാടകയിലേക്ക് കടന്നെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. മലപ്പുറം വെട്ടത്തൂർ സ്വദേശി ഫസീലയാണ് ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ടത്. കൂടെ മുറിയെടുത്ത തൃശൂർ തിരുവില്വാമല സ്വദേശി അബ്ദുൽ സനൂഫിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അബ്ദുൽ സനൂഫിനായി പോലീസ് അന്വേഷണം തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലേക്കാണ് പോലീസ് വ്യാപിപ്പിച്ചത്. അബ്ദുൽ സനൂഫിനെ കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഫസീലയും അബ്ദുൽ സനൂഫും എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ മുറിയെടുത്തത്. ചൊവ്വാഴ്ച ഫസീലയെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഈ സംഭവത്തിന് തലേന്ന് രാത്രി തന്നെ അബ്ദുൽ സനൂഫ് ലോഡ്ജിൽ നിന്ന് പോയിരുന്നു. പിന്നീട് ഇയാളെക്കുറിച്ച് വിവരവുമില്ല. ഇയാൾ ഉപയോഗിച്ച കാറ് ചൊവ്വാഴ്ച രാത്രി തന്നെ പാലക്കാട് വെച്ച് പോലീസ് കണ്ടെത്തി. ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് faseela കൊല്ലപ്പെട്ടതാണെന്ന് വ്യക്തമായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് മുഹമ്മദ് സനൂഫിനെതിരെ ഭാരതീയ ന്യായ സംഹിത നൂറ്റിമൂന്ന് ഒന്ന് പ്രകാരം കൊലപാതകത്തിന് പോലീസ് കേസെടുത്തു. നേരത്തെ അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസ്. faseela നൽകിയ പീഡന പരാതിയിൽ അബ്ദുൽ സനൂഫ് നേരത്തെ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ വിരോധമാണോ കൊലപാതക കാരണമെന്ന് പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. പിണക്കത്തിലായ ഇരുവരും വീണ്ടും അടുത്തിട്ട് കുറച്ചുനാളെ ആയിട്ടുള്ളൂവെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. അബ്ദുൽ സനൂഫ് ഉപയോഗിച്ചെന്ന് കരുതുന്ന കാറ് പാലക്കാട് ചക്കന്തറയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഫസീലയും അബ്ദുൽ സനൂഫും ലോഡ്ജിൽ മുറിയെടുത്തത്. ഒടുവിൽ രാത്രി യുവാവ് പുറത്തുപോയി, തിരിച്ചു വന്നില്ല. മാത്രമല്ല, മുറിയിൽ നിന്ന് അനക്കമൊന്നുമുണ്ടായില്ല. തുടർന്ന് ജീവനക്കാർ മുറി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് യുവതിയുടെ റേഷൻ കാർഡും ആധാർ കാർഡും കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകമാണോ എന്ന് വ്യക്തമല്ലായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. മുറിയുടെ വാടക അടക്കാത്തതിനാൽ ലോഡ്ജ് ജീവനക്കാർ ചൊവ്വാഴ്ച രാവിലെ ചെന്ന് നോക്കിയപ്പോഴാണ് യുവതിയെ കട്ടിലിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. വിളിച്ചപ്പോൾ ഉണരാത്തതിനാൽ ഡോക്ടറെ കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോൾ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തിങ്കളാഴ്ച സനൂഫ് ലോഡ്ജിലുണ്ടായിരുന്നതായി ജീവനക്കാർ പറഞ്ഞു. faseela മരിച്ചതോടെ മുങ്ങിയതാവാമെന്നാണ് കരുതുന്നത്. സനൂഫ് വന്ന കാറും മറ്റൊരാളുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. മുറിക്കകത്ത് ബലപ്രയോഗം നടന്നതിന്റെ അടയാളങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് കൊലപാതകമാണോ എന്ന് ആദ്യം വ്യക്തമല്ലായിരുന്നു. കാരണമറിയാൻ വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. രണ്ടു തവണ വിവാഹമോചിതയായ ആളാണ് faseela. വിവാഹമോചന കേസ് നടക്കുന്നതിനിടയിലാണ് സനൂഫിനെ പരിചയപ്പെടുന്നത്. സനൂഫിന്റെ പേരിൽ faseela ഒറ്റപ്പാലത്ത് നേരത്തെ പീഡനക്കേസ് കൊടുത്തിരുന്നു. വീണ്ടും അയാളുമായി സൗഹൃദത്തിലാവുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.